ഈ ബൈബിൾ സ്റ്റഡിയുടെ അഞ്ചാം ഭാഗം ഇവിടെ ആരംഭിക്കുന്നു.
പണം കൊടുത്തെന്ന് വരാം, വസ്ത്രം കൊടുത്തെന്ന് വരാം, ഭക്ഷ്യവസ്തുക്കൾ കൊടുത്തു എന്ന് വരാം. അങ്ങനെ കിട്ടുന്ന സാധനങ്ങളൊക്കെ ഈ പൊക്കണത്തിലാക്കും. അവസാനം ഈ പൊക്കണം കൊണ്ടാണ് അവർ വീട്ടിലേക്ക് വരിക. എന്നാൽ വിചിത്രമായ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ആ കാലത്തെ ഭിക്ഷക്കാരും ഇതുപോലുള്ള പൊക്കണവും കൊണ്ട് നടക്കാറുണ്ടായിരുന്നു. അവരുടെ തൊഴിൽ തെണ്ടലാണ്. തെണ്ടി കിട്ടുന്നതും കൊണ്ട് അവർ വീട്ടിലേക്ക് വരുന്നതും ഇതുപോലെ പൊക്കണത്തിൽ വെച്ചോണ്ടാണ്. അതുകൊണ്ട് പൊക്കണം നിറച്ച് സാധനങ്ങളുമായിട്ട് ഒരുത്തൻ വന്നാല് ഇത് സുവിശേഷ പ്രസംഗകനാണോ തെണ്ടിയാണോ എന്ന് തിരിച്ചറിയാൻ പറ്റത്തില്ല. കർത്താവ് പറയുന്നത് ഈ തെണ്ടികളെ പോലെ നിങ്ങൾ പൊക്കണം എടുത്തോണ്ട് തെണ്ടാൻ നടക്കുകയൊന്നും വേണ്ട. നിങ്ങൾക്ക് വേണ്ടത് എന്താണെന്ന് എനിക്കറിയാം. നമ്മളെ ദൈവദാസന്മാരെന്ന് പറയുന്ന മിക്കവരും മറന്നു പോകുന്ന കാര്യവും ഇതാണ്. നമ്മൾ ഈ പൊക്കണവും കൊണ്ടാണ് നടപ്പ്. തെണ്ടികളോളം തരം താഴാൻ നമ്മൾ തയ്യാറാണ്. ദൈവനാമം സ്ഥാനത്തും അസ്ഥാനത്തും ഉപയോഗിക്കാൻ നമുക്ക് യാതൊരു മടിയുമില്ല. ദൈവനാമം ഉപയോഗിച്ച് പണമുണ്ടാക്കുവാനോ സ്വകാര്യ ലാഭമുണ്ടാക്കുവാനോ നമുക്ക് രണ്ടു വട്ടം ആലോചിക്കേണ്ടതുമില്ല. ഇതോടുള്ള ബന്ധത്തിൽ ഞാൻ ഒരിടത്ത് വായിച്ചതായ ഒരു കഥയോർക്കുന്നു. ഒരിക്കലെ ഒരു യഹൂദ റബ്ബി, അതായത് ഒരു യഹൂദ ശാസ്ത്രി, ദൈവവചനം പഠിപ്പിക്കുന്ന ശാസ്ത്രിയാണ്. ആ കാലത്തെ നിയമം അനുസരിച്ച് ശാസ്ത്രിമാരെ തികച്ചും സൗജന്യമായിട്ടാണ് ദൈവവചനം പഠിപ്പിക്കേണ്ടത്. അതിനൊരു കാരണമുണ്ടായിരുന്നു. ദൈവം മോശയ്ക്ക് ഈ ന്യായപ്രമാണം കൊടുത്തത് തികച്ചും സൗജന്യമായിട്ടാണ്. അല്ല, മോശ അങ്ങോട്ട് എന്തെങ്കിലും കാശ് കൊടുത്തപ്പോൾ ദൈവം ഇങ്ങോട്ട് കൊടുക്കുകയല്ല ചെയ്തത്. അങ്ങനെ മോശയ്ക്ക് സൗജന്യമായി ലഭിച്ച ന്യായപ്രമാണമാണ് ഇവർ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവരും സൗജന്യമായി ന്യായപ്രമാണം പഠിപ്പിക്കണം. അതിന് ഫീസോ മറ്റെന്തെങ്കിലുമോ വാങ്ങുവാൻ പാടില്ല. മാത്രമല്ല, ഒരു ന്യായശാസ്ത്രി തന്റെ ആ കഴിവ് തന്റെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി ഒരിക്കലും വിനിയോഗിക്കാൻ പാടില്ല എന്നും ചട്ടമുണ്ടായിരുന്നു. എന്നാൽ ഈ തരത്തിലുള്ള ഒരു ന്യായശാസ്ത്രി ഒരിക്കലും ഒരു തോട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ വിശന്നിട്ട് അത്തിപ്പഴം പറിച്ചു തിന്നു. കാവൽക്കാർ ഇദ്ദേഹത്തെ പിടികൂടി ശരിക്കങ്ങ് തല്ലി. കാരണം മോഷ്ടാവ് എന്ന നിലയ്ക്കാണ് അവർ പരിഗണിച്ചത്. അങ്ങനെ ശരിക്കങ്ങ് തല്ലി. തല്ലുകൊണ്ട് മടുത്തു കഴിഞ്ഞപ്പോൾ ഈ ന്യായശാസ്ത്രി രക്ഷപ്പെടാൻ വേണ്ടി പറഞ്ഞു, നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല, ഞാൻ കള്ളനല്ല, ഞാൻ അറിയപ്പെടുന്ന ഒരു ന്യായശാസ്ത്രിയാണ് എന്ന് പറഞ്ഞിട്ട് തന്റെ പേര് പറയാനിടയായി. ഈ പേര് കേട്ട് കഴിഞ്ഞപ്പോൾ ഈ തല്ലുകാർക്ക് മനസ്സിലായി, ശരിയാണ്, ഇദ്ദേഹം ഒരു ന്യായശാസ്ത്രിയാണ്, ഇദ്ദേഹത്തെ കുറിച്ച് അവർ കേട്ടിട്ടുണ്ട്. ഉടനെ ഈ കാവൽക്കാർ പറഞ്ഞു, സോറി, ഞങ്ങൾക്ക് തെറ്റിപ്പോയി, ആളറിയാതെ ഞങ്ങൾ തല്ലിപ്പോയതാണ് എന്നൊക്കെ പറഞ്ഞ് ഇദ്ദേഹത്തെ വിടുകയുണ്ടായി. എന്നാൽ അന്നു മുതൽ അദ്ദേഹത്തിന് മനസ്സമാധാനത്തോടെ ഉറങ്ങാൻ കഴിഞ്ഞില്ല. കാരണം അദ്ദേഹം പറയുകയാണ്, അയ്യോ, ഞാൻ ശാസ്ത്രിയാണെന്നുള്ള ആ പദവി എന്റെ സ്വയരക്ഷയ്ക്ക് വേണ്ടി ഞാൻ അവിടെ ഉപയോഗിച്ചല്ലോ, സ്വാർത്ഥ ലാഭത്തിനു വേണ്ടി ഉപയോഗിച്ചല്ലോ, അത് തെറ്റായിപ്പോയി. തല്ലുകൊണ്ട് മരിച്ചാൽ പോലും ഞാനൊരു ന്യായശാസ്ത്രിയാണ് എന്നുള്ള കാര്യം വെളിപ്പെടുത്തിയിട്ട് അവിടുന്ന് രക്ഷപ്പെടാൻ പാടില്ലായിരുന്നു. കാരണം ന്യായശാസ്ത്രിയാണ് എന്നുള്ള എന്റെ ആ പദവി എന്റെ രക്ഷയ്ക്ക് വേണ്ടി ഞാൻ ഉപയോഗിച്ചു, എന്റെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി ഉപയോഗിച്ചു, അത് തെറ്റിപ്പോയി എന്ന് അദ്ദേഹം ജീവിതകാലം മുഴുവൻ പിന്നീട് പറഞ്ഞുകൊണ്ട് നടന്നതായിട്ടും അതോർത്ത് ദുഃഖിച്ചതായിട്ടുമാണ് ആ കഥയിൽ ഞാൻ വായിച്ചത്. എന്നാൽ ദൈവദാസന്മാരെന്ന് അഭിമാനിക്കുന്ന നമുക്ക് ദൈവനാമം പറഞ്ഞുകൊണ്ട് എത്രത്തോളം തരം താഴാനും തെണ്ടിയെ പോലെ പെരുമാറാനും ഒന്നും നമുക്ക് യാതൊരു മടിയുമില്ല. ദൈവനാമം ഉപയോഗിച്ചുകൊണ്ട് എന്തു തരം സ്വാർത്ഥ ലാഭം ഉണ്ടാക്കുവാനും നമുക്ക് മടിയില്ല. ഒരിക്കല് എന്റെ സുഹൃത്തായ ഒരു ദൈവദാസൻ എന്നോട് പറഞ്ഞു, അദ്ദേഹത്തിനുണ്ടായ ഒരു അനുഭവം. ഈ പറയുന്ന ആളെ അല്പം പണക്കാരനാണ്, അതുകൊണ്ട് ഏതെങ്കിലും ദൈവദാസന്മാരെ കിട്ടിയാൽ അവരെ സഹായിക്കുക പതിവാണ്. അങ്ങനെ ഇരിക്കെ ഞങ്ങളുടെ ഈ ദേശത്തുള്ളതായ ഒരു ദൈവദാസനെ കുറിച്ച് അദ്ദേഹത്തിന് ഒരു താല്പര്യമുണ്ടായി. അദ്ദേഹത്തെ ഒന്ന് സഹായിക്കണം, അദ്ദേഹത്തിനൊരു പ്രസ്ഥാനമൊക്കെയുണ്ട്, അദ്ദേഹത്തെ തീർച്ചയായും സഹായിക്കണം എന്ന് കരുതി ഇരിക്കുന്ന കാലത്തെ ഒരിക്കൽ യാദൃച്ഛികമായി ഈ വ്യക്തിയെ ഒരു ഗ്യാസ് കടയിൽ വെച്ച് കാണുവാനിടയായി. ഗ്യാസ് എന്ന് പറഞ്ഞാൽ പാചകവാതകമൊക്കെ വിൽക്കുന്ന കട. ഈ പറയുന്നതായ സഹോദരന് അവിടെ മറ്റെന്തോ ആവശ്യത്തിന് ചെന്നപ്പോഴാണ് ഈ ദൈവദാസൻ അവിടെ വരുന്നത്. അവിടെ ഗ്യാസ് വാങ്ങിച്ചു. ഏതാണ്ട് അന്ന് 185 രൂപയോ അങ്ങനെ എന്തോ ആണ് ഗ്യാസിന്റെ വില. എന്നാലേ ഈ ഉപദേശി വന്നിട്ട് 180 കൊടുക്കൂ. എന്നിട്ട് പറഞ്ഞു, ഞാനൊരു ദൈവദാസനൊക്കെ അല്ലേ, 5 രൂപ പോട്ടെ, എന്നോട് അങ്ങനെയൊന്നും വാങ്ങിക്കരുത്, ഒരു ദൈവദാസൻ എന്നുള്ള പരിഗണനയ്ക്ക് എനിക്ക് തരണം എന്ന് പറഞ്ഞിട്ട് 5 രൂപ കുറച്ചാണ് കൊടുത്തിട്ട് പോയത്. കടക്കാരന് മനസ്സില്ലാ മനസ്സോടെ ആണേലും അതങ്ങ് സമ്മതിക്കുകയും ചെയ്തു. അയാൾ പോയി കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തെ സഹായിക്കണമെന്ന് മനസ്സിൽ ഉറച്ചു നിന്ന ഈ സഹോദരൻ പറഞ്ഞു, ഇയാൾക്ക് ഞാൻ കാശ് കൊടുക്കത്തില്ല, ഗ്യാസിനെ 5 രൂപ കുറച്ച് കിട്ടാൻ വേണ്ടി ദൈവദാസൻ എന്നുള്ള ആ സ്ഥാനം, ആ പദവി, ആ നാമം ഇയാൾ വൃഥാ ഉപയോഗിച്ചിരിക്കുന്നു. ഇത് കാര്യസാധ്യത്തിന് വേണ്ടി, വയറ്റിപ്പഴപ്പിന് വേണ്ടി നടക്കുന്ന ഉപദേശിയാണ്, ഇയാൾ ദൈവദാസനല്ല, അതുകൊണ്ട് ഇയാളെ ഞാൻ ഇനി ഒരിക്കലും സഹായിക്കയില്ല എന്ന് ഇദ്ദേഹം തീരുമാനിക്കാനിടയായി. ഇങ്ങനെ തന്നെ സഹായിക്കാൻ നിൽക്കുന്നവനാണ് അവിടെ നിന്നതെന്നോ, താൻ ഈ തരത്തിലുള്ള വിലപേശൽ നടത്തി ദൈവത്തിന്റെ നാമം ദുരുപയോഗം ചെയ്തതുകൊണ്ട് തനിക്ക് ലഭിക്കാമായിരുന്ന നന്മ നഷ്ടമായി എന്നോ ഞാൻ ഈ പറയുന്ന ഉപദേശി ഇന്നുവരെയും അറിഞ്ഞിട്ടില്ല, ആരും അദ്ദേഹത്തോടത് പറഞ്ഞിട്ടില്ല. പക്ഷേ കാര്യം സത്യമാണ്. ഞാൻ എന്തിനാണ് ഈ കഥ ഇവിടെ പറഞ്ഞതെന്ന് മനസ്സിലായോ? ദൈവദാസന്മാർ തങ്ങളുടെ അന്തസ്സ് കാത്തു സൂക്ഷിക്കണം. കാശ് കിട്ടും എന്ന് കേൾക്കുന്നിടത്തെല്ലാം കാശിന്റെ പുറകെ നടന്ന് ദൈവത്തിനൊരു വിലയുണ്ട്, അത് കളഞ്ഞു കുളിക്കരുത്. അടുത്ത കാലത്തെ മറ്റൊരു സംഭവം ഞാൻ കേൾക്കുവാനിടയായി. സാമാന്യം നന്നായിട്ട് ദുരുപദേശം പ്രചരിപ്പിക്കുന്ന, പഠിപ്പിക്കുന്നതായ ഒരു പ്രസ്ഥാനം, സമൃദ്ധിയുടെ സുവിശേഷമാണ് സാധാരണ അവിടെ പ്രസംഗിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ കാശ് കിട്ടുമെന്നുള്ള സന്തോഷത്തോടു കൂടി വലിയ ജനക്കൂട്ടം അവിടെ വരികയും വൻതുകകൾ അവിടെ സ്തോത്രകാഴ്ചയായിട്ടും ദശാംശമായിട്ടും ഒക്കെ കൊടുക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ആ പ്രസ്ഥാനത്തിന് പണത്തിന് യാതൊരു പഞ്ഞവുമില്ല. ഒരിക്കല് ഒരു ദൈവദാസനോട് ഒരാൾ പറഞ്ഞു, നിങ്ങൾക്കറിയാമോ അവിടെ പ്രസംഗിക്കാൻ പോയാല് ഒറ്റ പ്രസംഗം നടത്തിയാൽ 7500 രൂപയാണ് അവർ കൊടുക്കുന്നത്. അതായത് ഒരു പ്രസംഗം ഒന്നോ ഒന്നരയോ മണിക്കൂർ പ്രസംഗിച്ചാൽ പ്രസംഗകനെ കൈമടക്കായിട്ട് കൊടുക്കുന്നത് 7,500 രൂപയാണ്. ഇത് കേട്ടതായ ആ ദൈവദാസൻ പറഞ്ഞു, എങ്ങനെയും അവിടെ ഒരു ദിവസം ഒന്ന് പ്രസംഗിക്കാൻ ഒരു ചാൻസ് എനിക്ക് വാങ്ങിച്ചു തരാമോ? എന്റെ സഹോദരങ്ങളെ, ഈ തരത്തിലുള്ള ദൈവദാസന്മാരെന്ന് പറയുന്നവരെ ഓർത്ത് ഞാൻ ലജ്ജിക്കുന്നു. ഈ പറയുന്നതായ ആൾക്കാരുടെ അടുത്ത് എന്ന് പ്രോസ്പെരിറ്റി തിയോളജി അല്ലെങ്കിൽ സമൃദ്ധിയുടെ സുവിശേഷം തെറ്റാണ് എന്ന് പ്രസംഗിക്കാമെന്നുള്ള ആവല് കൊണ്ടല്ല ഈ മനുഷ്യൻ അങ്ങനെ പറഞ്ഞത്. പിന്നെന്താണ് ഇദ്ദേഹം പറഞ്ഞതിന്റെ കാര്യം? ഒരു പ്രസംഗം പ്രസംഗിച്ചാല് 7,500 രൂപ കിട്ടും, അതുകൊണ്ട് എങ്ങനെയെങ്കിലും അവിടെ ഒന്ന് പ്രസംഗിക്കാൻ ഒരു ചാൻസ് എങ്ങനെയെങ്കിലും ഒന്ന് ഒപ്പിച്ചു തരണേ എന്നാണ് ഇദ്ദേഹം അപേക്ഷിക്കുന്നത്. ഇങ്ങനെ ദൈവനാമം തങ്ങളുടെ സ്വാർത്ഥ ലാഭത്തിനു വേണ്ടി ആദായ സൂത്രം എന്ന നിലയ്ക്ക് വിനിയോഗിക്കുന്ന നിരവധി ആളുകൾ എല്ലാ കാലത്തും ഉണ്ടായിരുന്നു, ഈ കാലത്തും ഉണ്ട്. ഇവരെ ദൈവദാസന്മാരുടെ പട്ടികയിൽപ്പെടുത്താൻ പറ്റില്ല. ഈ തരത്തിലുള്ള നടപടികൾക്ക് എതിരായിട്ടാണ് കർത്താവ് ഇവിടെ സംസാരിക്കുന്നത്.
ഈ ബൈബിൾ സ്റ്റഡിയുടെ അഞ്ചാം ഭാഗം ഇവിടെ അവസാനിക്കുന്നു.